ഞങ്ങളുടെതാണ് സലാത്ത് എന്ന് എല്ലാവർക്കും പറഞ്ഞുകൂടെ വിജയത്തിന്റെ ആളുകൾ വിവിധങ്ങളായ വേഷങ്ങളിലൂടെ സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഒരു കാലത്ത് വിജയത്തിന് തിരിച്ചറിയാൻ എളുപ്പമായിരുന്നു അവരുടെ എല്ലാം മറകടം നീക്കി പരസ്യമായവർ സമൂഹത്തിലേക്ക് വരുമ്പോ അത് അപകടമാണ് എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാരന് സാധിക്കുമായിരുന്നു എന്നാൽ ഇന്നത്തെ വിജയത്തിന്റെ അധിനിവേശത്തെ കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ മുഖം മൂടി മാറ്റിയിട്ടില്ല മുഖംമ്മൂടി അണിഞ്ഞുകൊണ്ടാണ് പലപ്പോഴും സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആടുകളെ പിൻവലിക്കാൻ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള അവരുടെ തന്ത്രങ്ങൾ നടന്നു വരുന്നത് സ്വാഭാവികമായും വിവരം കുറവുള്ള വലിയ പരിജ്ഞാനങ്ങളില്ലാത്ത മതപരമായ വലിയ വിവരങ്ങളില്ലാത്ത സാധാരണ ജനങ്ങൾ അതിലകപ്പെട്ടു പോകാറുണ്ട് അങ്ങനെ അകപ്പെട്ടു പോയ എത്രയോ ഉദാഹരണങ്ങളും നമുക്ക് കാണിക്കാൻ സാധിക്കും ഇനി വിവരമുള്ള ആളുകളിലേക്ക് പോലും അറിയാതെ ആശയങ്ങൾ കടന്നു വന്ന് അവരെ സ്വാധീനിച്ചു പോകുന്ന ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ കഴിയും അതിനെ ചില ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടെ എന്നുള്ള ചോദ്യമാണ് അള്ളാഹുവിന്റെ ദീനിൽ നിസ്കാരത്തിന് വേണ്ടി നിർദ്ദേശിച്ചപ്പോ അവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം അവർക്ക് മറക്കാനാണ് അവരൊക്കെ മറക്കുമ്പോ നീളക്കുപ്പായും തിരിക്കാൻ പറഞ്ഞിട്ടില്ല വെള്ളക്കുപ്പായിടാൻ പറഞ്ഞിട്ടില്ല വെള്ളം കൊണ്ടൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നാൽ ഔറത്ത് മറയാനുള്ള നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട് ഇന്നാലെന്ന രീതിയിലുള്ള വസ്ത്രമായിരിക്കണം എന്നാൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ പള്ളികളിൽ നമ്മുടെ മഹലുകളിൽ നമ്മൾ ഒരു ഇമാമിൻ നിശ്ചയിക്കുമ്പോ നമ്മളൊക്കെ ഇമാമുമാരായി ഏതെങ്കിലും ഒരു പള്ളിയിൽ നിൽക്കുമ്പോ നമ്മൾ ആരും ഒരു ലുങ്കി എടുത്തുകൊണ്ട് മെഹ്റാബിലേക്ക് പോകാറില്ല നമ്മൾ ആരും ഒരു പാൻറ്റും ടീഷർട്ടും ഇട്ടുകൊണ്ട് മെഹ്റാബിലേക്ക് പോകാറില്ല നിസ്കാരം ശരിയാവാത്തത് കൊണ്ടല്ല നിസ്കാരത്തിന് കുഴപ്പമില്ല നിസ്കാരം ശരിയാവും അദ്ദേഹത്തെ പിന്തുടർന്നാൽ ആ ജമായത്തിന്റെ കൂലി കിട്ടും അതിലൊന്നും ഫിലാഫൊന്നുമില്ല പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഒരു സംസ്കാരമുണ്ട് മെഹറാബിൽ നിൽക്കുമ്പോ വെള്ള തുണി ഉണ്ടാവുക വെള്ള കുപ്പായം ഉണ്ടാവുക തല മറക്കുക അതൊരു സംസ്കാരമാണ് ആ സംസ്കാരം നമ്മൾ പാരമ്പര്യമായി മനസ്സിലാക്കി പോരുന്ന ഒരു സംസ്കാരമാണ് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ലിബറൽ ചിന്താഗതിക്കാരൻ വന്ന് എന്തുകൊണ്ട് പേന്റിട്ടൂടാം എന്ന് ചോദിച്ചാൽ സംസ്കാരം സൈനിയാവൂല എന്ന് മറുപടി പറയാൻ നമുക്ക് കഴിയില്ല ഇവിടെയാണ് വിജയികൾ വിജയിക്കുന്നത് ഇവിടെയാണ് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആളുകൾ വ്യതിചരിപ്പിക്കാനുള്ള കുതന്ത്രങ്ങൾ നമുക്ക് ബോധ്യമാവുന്നത് ഇതുപോലുള്ള ഉദാഹരണങ്ങളിലൂടെ ആളുകളുടെ മനസ്സിൽ അങ്ങനെയും എന്ന സംശയങ്ങൾ ഇട്ടു കൊടുത്തുകൊണ്ട് അവരുടെ വിശ്വാസത്തെ കൊത്തിവലിക്കാനുള്ള ശ്രമങ്ങളാണ് ചുറ്റുപാടുത്തു നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ബോധമുള്ള ജാഗ്രതയോടുകൂടെ കാത്തിരിക്കുന്ന കാവലിരിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് അള്ളാഹുവിന്റെ ദീനിൽ ഏതാണ്ട് എഴുപത്തിമൂന്ന് വിഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് പഠിപ്പിച്ചത് ഹബീബായ റസൂഹിഹു അലൈബ്ലാം തങ്ങളാണ് അഞ്ച് നാളിന്റെ മുമ്പ് അത് സംഭവിച്ചിരിക്കും നമ്മൾ ഇങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാകുമ്പോ വ്യത്യസ്തമായ വിഭാഗങ്ങൾ ഉടലെടുക്കുമ്പോ നമ്മൾ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല അത് ഉണ്ടായിരിക്കും ലോകത്ത് കിയാമെന്നാണ് സംഭവിക്കുന്നതിന് മുമ്പേ എഴുപത്തിമൂന്ന് വിഭാഗം മുസ്ലിംകൾ ഉണ്ടാകും മുസ്ലിമിന്റെ പേരിൽ ഉണ്ടാകും എന്ന് പഠിപ്പിച്ച ഹദീഫ് നമുക്കൊക്കെ അറിയാം ജൂതന്മാരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മറ്റേ മതവിഭാഗങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന എഴുപത്തിമൂന്ന് ഗ്രൂപ്പ് അല്ല പറഞ്ഞത് എന്റെ സമുദായം മാത്രം എഴുപത്തിമൂന്ന് ഗ്രൂപ്പ് ആകും എന്നിട്ട് പറഞ്ഞു ആ എഴുപത്തി മൂന്നിൽ എഴുപത്തിരണ്ടും ത്തിന്റെ അവകാശങ്ങളാണ് എന്നാൽ അതിൽ നിന്നുള്ള ഒരു വിഭാഗം അവർ സ്വർഗത്തിന്റെ അവകാശികൾ ആ സ്വർഗത്തിന്റെ അവകാശങ്ങളാണ് സഞ്ചരിക്കുന്നവർ അള്ളാഹുബിന്റെ ഹബീബിനോട് അവിടുത്തെ സഹാബാക്കൾ സംശയം ചോദിച്ചു ഗ്രൂപ്പ് ില്ലാത്ത ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബിന്റെ മുമ്പിൽ അവര് ചോദിച്ച സംശയം ഹബീബിനോട് ചോദിച്ചത് പ്രിയപ്പെട്ട അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നിന്ന് ഒന്ന് മാത്രം തിരിച്ചറിയാൻ അടയാളം പറഞ്ഞു തരുമോ എന്ന് എങ്ങനെയാണ് ആളെ മനസ്സിലാക്കാൻ സാധിക്കുക എഴുപത്തിമൂന്നിൽ നേർവഴിയിൽ സഞ്ചരിക്കുന്ന സിറാത്തുൽ സഞ്ചരിക്കുന്ന ഒരു വിഭാഗത്തെ മനസ്സിലാക്കാൻ എന്താണ് അവിടുന്ന് വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്തു

വളരെ കൃത്യമായി പറഞ്ഞു മുൻഗാമികളായ സഹാബാക്കൾ അൻസാറുകളും മുഹാജിറുകളും അവർക്കുള്ള പ്രത്യേകത എന്തെന്നറിയുമോ അവരെ അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു അള്ളാഹുവിനെ അവരും ഇഷ്ടപ്പെട്ടവരാണ് അതിലപ്പുറം ഒരാൾക്ക് കിട്ടാനുള്ള യോഗ്യതയില്ലല്ലോ ആ പാതയിലൂടെ സഞ്ചരിക്കുന്നവരാകണം യഥാർത്ഥത്തിൽ മുസ്തീമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവര് ഇവിടെയുള്ള പല വിഭാഗങ്ങളെയും പുതിയ ആശയങ്ങളുമായി വന്ന ഏതൊരു വിഭാഗത്തെയും നമ്മൾ മുമ്പിലെടുത്ത് പരിശോധിക്കുമ്പോ അള്ളാഹുലേക്ക് അത് കഴിഞ്ഞ പ്രവാചകരിലേക്ക് അതോടുകൂടെ അവസാനിക്കുന്നതാണ് അവരുടെ ആശയങ്ങളുടെ അടിത്തറ എന്ന് നമുക്ക് ബോധ്യപ്പെടും അതിനിപ്പുറം സഹാബാക്കളുണ്ട് അസാബിക്കോനൽ സഹാപാക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയ മുൻഗാമികളുണ്ട് ആ മുൻഗാമികൾ അവരിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് നിസ്സാരമായി കാണണ്ട അപകടകരമായ ഒരു വൈറസ് ആണ് കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് അൽ വിദേഹത്തു പറയുന്നത് ഇഷ്ടമാണ് പാപങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടമാണ് വിദേഹത്ത് ചെയ്യുക എന്ന് അത് നിസ്സാരമായ സംഗതിയല്ല നമ്മളതിന് രാഹോബുദ്ധിയോട് കാണേണ്ടതും ഇഡലി സിംബിലെ മൾസിയ തിന്മകളെക്കാൾ പാപങ്ങളെക്കാൾ എന്റെ ഈ ഒരു സന്ദർഭത്തിലും അങ്ങനെ പറയുന്നു എന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാറില്ലേ ഇപ്പോഴും അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന സംശയങ്ങൾ നമുക്കിടയിൽ നിന്ന് ഉയർന്നു വരാറില്ല പറയേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ ഒരാ ഇബിലീസിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ് പുത്തൻ വാദങ്ങളാണ് പുതിയ ചിന്തകളാണ് പുതിയ പുതിയ വാദഗതികളാണ് അതുകൊണ്ട് തന്നെ അതിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടു ഇദ്ദേഹത്തിന്റെ അടയാളങ്ങൾ എണ്ണി പറഞ്ഞപ്പോ ചില ഉദാഹരണങ്ങളും ചില തെളിവുകളും ചില ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട് ചില അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് അടയാളങ്ങളുണ്ട് ഒന്നാമത്തെ അടയാളം ഒന്നാമത്തെ അവരുടെ സ്വഭാവം അവർ പൂർവികരെ തള്ളും എന്നുള്ളതാണ് പൂർവികരെ തള്ളും നിങ്ങൾ നോക്കൂ നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള വിധയ് പ്രസ്ഥാനങ്ങൾ വളരെ മനോഹരമായി അവര് പ്രഭാഷണം നടത്തും ഇസ്ലാം പറയും ഇസ്ലാമിന്റെ ആചാരങ്ങൾ പറയും ഇന്നത്തെ നേതാക്കളെ കുറിച്ച് പറയും ഇന്നത്തെ ലോകത്തുള്ള ഇസ്ലാമിക സമൂഹത്തെ കുറിച്ച് പറയും എന്നാൽ ഇന്നലെ മൺമറഞ്ഞ് പോയ സ്വന്തം പിതാവ് അവിടെ പരാമർശിക്കപ്പെടാറില്ല അവർ സ്മരിക്കപ്പെടാറില്ല തൊട്ടുമുമ്പുള്ള നൂറ്റാണ്ടിൽ ജീവിച്ച ഈ ഒരു അടിത്തറയൊക്കെ ഉണ്ടാക്കിയ മുൻഗാമികൾ അവരുടെ പരാമർശത്തിൽ വരാറില്ല അവരവരെ അവഗണിക്കുകയാണ് മുൻഗാമികളെ അവഗണിക്കുന്ന പൂർവികരെ തള്ളിക്കളയുന്ന സ്വഭാവം അത് വിദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് മറ്റൊന്ന് അവരിൽ ഉണ്ടാകുന്നത് മുസ്ലിങ്ങളെ മുസ്ലിക്കാക്കുക എന്ന സ്വഭാവമാണ്

ഏകത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആരാധനാലയങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ് പരസ്യമായി സമൂഹത്തിന്റെ മുമ്പിൽ ഈ കാലത്തും പ്രസംഗിച്ച വാദങ്ങൾ മുസ്ലിങ്ങളെ സ്വഭാവങ്ങൾ അന്നും ഇന്നും അവർ തുടർന്നു കൊണ്ടിരിക്കുകയാണ് മൗദൂദി മൗദൂദി പ്രസ്ഥാനം പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് അവർ കൃത്യമായി എണ്ണം വിശദീകരിച്ചുകൊണ്ട് അവർ പ്രസിദ്ധീകരിച്ചപ്പോ ആ പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞത് അത്രയും ആളുകളെ തങ്ങൾ എന്നതിന്റെ ഉദാഹരണമായി പറഞ്ഞത് ഹരിമചൊല്ലി കടന്നു വന്നവരാണ് അവർ അവർ കരിമചൊല്ലി കടന്നു വന്നവരാ ഇതുവരെ അവരെന്താ ചെയ്തത് അവർ സുന്നി പള്ളിയിൽ പോയവരാ സുന്നി പോയവരാചാരങ്ങൾ നടത്തിയവരാ അവർ അതിൽ നിന്ന് മുക്തരായി കരിമചൊണ്ടി മെമ്പർഷിപ്പ് എടുത്തപ്പോഴാണ് മൗദൂദി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അവര് മാറിയത് അതുവഴി അവര് അതുവരെയുള്ള ആളുകളൊക്കെ മുസ്ലിംഖാണ് എന്ന് കൃത്യമായി അവർ സമ്മതിക്കുകയായിരുന്നു അല്ലെങ്കിൽ അവർ തുറന്നു പറയുകയായിരുന്നു മുസ്ലിങ്ങളെ മുസ്ലിക്കാക്കുക എന്ന് പറയുന്നത് വാദികളുടെ ഒരു സ്വഭാവമാണ് അതേപോലെ അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട സ്വഭാവം ആദരിച്ചവയെ നിസ്സാരമാക്കുക എന്നുള്ളതാണ് ആദരിച്ച വസ്തുക്കളെ നിസ്സാരമാക്കുക നിങ്ങൾ നോക്കൂ ലോകത്ത് ആദരിച്ച ഒരു അടയാടമാണ് തലപ്പാവ് തലപ്പാവിനെ വളരെ മോശമായി കൊണ്ടാണ് പ്രസ്ഥാനങ്ങളെല്ലാം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കാറ് ആദരിച്ചതാണല്ലോ സമൂഹം ആദരിച്ചതാണ് തലപ്പാവ് ഹബീബ് മുഹമ്മദ് നബി തലപ്പാവ് ധരിച്ചിട്ടുണ്ട് ആ തലപ്പാവിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട് ആ തലപ്പാവ് ധരിക്കേണ്ട രീതി പോലും ഹദീസിൽ വിശദീകരിച്ചിട്ടുണ്ട് അത്രയും പവിത്രമായ തലപ്പാവ് എന്ന് പറയുന്ന ആദരിച്ച ഒരു ഉദാഹരണം പറഞ്ഞതാണ് ആ ആദരിച്ച വസ്തുവിനെ അവര് വളരെ വൽക്കരിക്കും ആ തലപ്പാവിനെ പരിഹാസ്യമാക്കും തലപ്പാവ് ധരിച്ചവരെ വളരെ മോശമായ രീതിയിൽ അവർ പരാമർശിക്കും ആ ധരിച്ചതിനനുസാരമാക്കുക അവരുടെ അടിയാളമാണ് മറ്റൊന്ന് കൊലയും കൊള്ളയുമൊക്കെ അവര് ഹരാലാക്കും കൊലയും കൊള്ളയുമൊക്കെ ഹരാലാക്കും മക്കയുടെയും ഇരാജിന്റെയും ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നുണ്ട് മക്കയിൽ അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ ഉണ്ടായ ഭരണമാറ്റത്തിൽ ആ ഭരണമാറ്റ സാഹചര്യത്തിൽ ഉണ്ടായ കൂട്ടപ്പൊലയുടെ നീണ്ട ഉദാഹരണങ്ങൾ ഒരുപാട് ഒരുപാട് കണക്കുകൾ ആ കണക്കുകളിൽ കൊല്ലപ്പെട്ടതൊക്കെ മുസ്ലിങ്ങളാണ് സൗദി അറേബ്യയിൽ മറ്റു മതസ്ഥരെ എന്ന് പറയാൻ വിദേശത്ത് നിന്ന് വന്ന് ജോലിക്ക് വന്ന ആളുകളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ അത്യപൂർവമായി എവിടെങ്കിലും ഒക്കെ ചില അമുസ്ലിങ്ങളായ ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട് എന്ന് സമ്മതിച്ചാൽ പോലും അവിടെയുള്ള പൊതുസമൂഹം മുസ്ലിങ്ങളാണ് അവിടെയുള്ള ജനസമൂഹം മുസ്ലിങ്ങളാണ് ആ മുസ്ലിങ്ങളെയാണ് മക്ക ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിൽ നിന്ന് കൊന്നൊടുക്കിയത് ആയിരക്കണക്കിനാടുകൾ ലക്ഷക്കണക്കിനാടുകൾ കൊല ചെയ്യപ്പെട്ടു ആ കൊല ചെയ്തതിനെ ന്യായീകരിക്കു അവര് പരിശുദ്ധമായ ഹറമിനകത്ത് പോലും നടന്ന കുറിച്ച് സുഹൃദമാണ് എന്ന രീതിയിൽ അവരുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി കൊലപാതകം തെറ്റതെന്ന് പഠിപ്പിച്ച കൊല ചെയ്യുന്നത് പുണ്യമാണെന്ന് പഠിപ്പിച്ച രീതിയിലേക്ക് അവരുടെ ആശയ പ്രചരണത്തിന്റെ നാൾ വഴികൾ അവർ സമൂഹത്തിന് പകർന്നു കൊടുത്തു ഈ നാല് സ്വഭാവങ്ങൾ വിദേഹത്തിന്റെ മുഖമുദ്രയാണ് ഈ നാല് സ്വഭാവങ്ങൾ നമ്മുടെ ചുറ്റു ഭാഗത്തുമുള്ള ആളുകളുടെ ഇസ്ലാമിക സമൂഹത്തിന്റെ ലേബൽ ഒട്ടിച്ചു പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും ഞാൻ ദൂർഘിപ്പിക്കുന്നില്ല ഉദാഹരണങ്ങൾ ധാരാളമായി നമുക്ക് പരാമർശിക്കാൻ കഴിയും ഞാൻ സൂചിപ്പിച്ചത് ഈ പുത്തൻ പ്രസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിൽ മറിച്ച് എന്ന് പറയുന്ന നമ്മൾ നമ്മുടെ സ്വഭാവം എടുത്തു നോക്കൂ നമ്മുടെ സ്വഭാവം വിപരീതമല്ല പൂർവികരെ നമ്മൾ ആരെങ്കിലും തള്ളിപ്പറയാറുണ്ടോ എന്റെ പിതാവിന് എന്നെക്കാൾ യോഗ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ എന്റെ പിതാവ് ആരുംക്കൊള്ളണമെന്നില്ല നമ്മുടെയൊന്നും പിതാവ് ചിലപ്പോ പണ്ഡിതനായിക്കൊള്ളണമെന്നില്ല പക്ഷെ എന്നെക്കാൾ യോഗ്യതയുണ്ട് എന്തുകൊണ്ട് ഞാൻ ഉണ്ടാവാൻ ഞാൻ ഈ നിലയിലെത്താൻ എന്റെ പിതാവാണ് കാരണക്കാരൻ എന്റെ പിതാവാണ് എന്നെ ഈ നിലയിലെത്തിച്ചത് എനിക്ക് അറിവ് നേടാനുള്ള സൗകര്യമൊരുക്കിയത് എന്നെ വളർത്തിയത് എന്നെക്കാൾ ഈമാനുണ്ടായ മനസ്സുണ്ടായത് കൊണ്ടാണ് എന്റെ ഉപ്പക്ക് അതിന് സാധിച്ചത് അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ എന്നെക്കാൾ യോഗ്യനാണ് എന്റെ ഉപ്പ എന്റെ പിതാവ് ഞാൻ എന്റെ ഉപ്പയെ ബഹുമാനിക്കും നമ്മുടെ മുൻഗാമികൾ നമ്മുടെ ഗുരുപരിയന്മാർ അവരുടെ ഗുരുവദ്യന്മാർ അങ്ങനെ കഴിഞ്ഞു പോയ മുൻകാമികൾ നമ്മൾ ആരെങ്കിലും തള്ളി പറയാറുണ്ടോ ഇവിടെ ദുവാ ചെയ്തപ്പോ എത്ര മസാഹന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ടാകും എത്ര മഹാന്മാരുടെ പേരിൽ അത് അങ്ങോട്ട് ചേർത്താൻ വേണ്ടി നമ്മൾ ദ്വായിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും നമ്മൾ കാണാൻ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത മുൻകാമികളെ നമ്മൾ സ്മരിക്കുന്നു നമ്മുടെ പൂർവികന്മാരെ വളരെ ആദരവോടുകൂടെ സ്മരിക്കുന്നു തള്ളുന്നില്ല നമ്മൾ കൊള്ളുന്നു മറ്റൊന്ന് നമ്മൾ ആരെയും മുസ്ലിക്കാക്കാറില്ലല്ലോ ഏതെങ്കിലും ഒരു സുന്നി വന്നിട്ട് മുജാഹിദി വിഭാഗം മുസ്ലിക്കാണി എന്ന് പറഞ്ഞിട്ടുണ്ടോ വഹാബി പ്രസ്ഥാനം കാഫിറാണ് എന്ന് ഏതെങ്കിലും ഒരു സുന്നി പണ്ഡിതൻ ഒരു പ്രഭാഷകൻ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ പറയില്ല പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സമസ്തയുടെ അനുയായികൾ പറയില്ല എന്തുകൊണ്ട് ആരെയും നമ്മുടെ മുൻകാമികൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല ആരെയും നമ്മുടെ മുൻകാമികൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല പകരം പിഴവുണ്ടായിട്ടുണ്ട് അത് തിരുത്തണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആദർശത്തിൽ അപാകതയുണ്ട് തിരുത്തണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആദർശത്തിലുള്ള വീഴ്ചകൾ പരിഹരിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആരെയും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ നമുക്ക് അധികാരമില്ല ആരെയും നമുക്ക് അധികാരില്ല നമ്മൾ ആരെയും മുസ്ലിക്കാക്കാറില്ല നമ്മൾ ആദരിച്ചവയെ നിസ്സാരവൽക്കരിക്കാറില്ല ആദരിച്ച ഏതെങ്കിലും ഒരു സാധനം ഏതെങ്കിലും ഒരു വസ്തു ഏതെങ്കിലും ഒരു ഇടം ഒരുപക്ഷെ നമ്മൾ അത് ചെയ്യുന്നുണ്ടാവില്ല നമ്മുടെ തലപ്പാവിൽ പക്ഷെ എന്നാൽ നമ്മുടെ തലപ്പാവിന് അവഹേളിക്കാറില്ല നമ്മൾ പക്ഷേ നമ്മുടെ മറ്റെന്തെങ്കിലും ഒരു കാര്യം ആ കാര്യത്തിൽ മുൻഗാമികളായ ആളുകൾ എല്ലാ ആളുകളും പക്ഷേ തിങ്കളാഴ്ച ദിവസം നോമ്പ് നിൽക്കൂല എന്നാൽ തിങ്കളാഴ്ച ദിവസം ആദരണീയമായ ദിവസമാണ് നോമ്പ് നോൽക്കൽ പുണ്യമുള്ള ദിവസമാണ് അത് നമുക്ക് എതിരില്ല എതിരില്ലാവില പുണ്യമുണ്ട് നമ്മൾ ദുരാ ചെയ്യും എനിക്ക് നേരെയല്ല ഞാനത് ചെയ്യൂല പക്ഷേ ആ ദിവസം അതില്ല എന്ന് നമ്മൾ പറയാറില്ല ഇങ്ങനെ നോക്കൂ നിങ്ങൾ ഏതൊരു കാര്യത്തിൽ മുൻഗാമികൾ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവഹേളിക്കാറില്ല ആദരിച്ചവ ബഹുമാനിക്കും എത്രത്തോളം പരിശുദ്ധ ഖുർആൻ എടുക്കാൻ പണ്ട് മുതൽ നമ്മൾ ാണ് വേണം കുളി നിർബന്ധമായ സന്ദർഭത്തിൽ ഖുർആൻ ഖുർആൻ ഓതാനും പാടില്ല പാടില്ല എടുക്കാൻ മാത്രമല്ല ഓതാൻ പോലും എന്ന് നമ്മൾ പഠിച്ചു നമ്മുടെ പഠിപ്പിച്ചു കൊടുത്തു ചെറിയ കുട്ടികൾ പഠിക്കാൻ വേണ്ടി മാത്രം ഖുർആൻ എടുക്കുമ്പോ ഒതുവിന്റെ കാര്യത്തിൽ നമ്മൾ നിർബന്ധിച്ചിട്ടില്ലെങ്കിലും അപ്പോഴും ഈ ഉസ്താദ്മാരി പറയും വരി എന്നിട്ട് ഖുർആൻ എടുക്കും അതൊരു ആദരവാണ് അവർക്ക് പഠിക്കാൻ ഖുർആൻ എടുക്കാൻ ഒതുവ് വേണ്ട പഠിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ഖുർആൻ തുടങ്ങാനെടുക്കാൻ ഒന്നുമില്ലാതെ എന്നാലും നമ്മൾ ഉസ്താദിമാർ ചെയ്യും ഒന്ന് ചെയ്തു വരി അതൊരാദരവാണ് ഒരു ബഹുമാനമാണ് ഇവിടെ വിധൈകളിൽ പലരും ആർത്തവ സമയത്ത് എടുക്കാൻ പോലും അനുമതി കൊടുത്തുകൊണ്ടുള്ള പാഠപുസ്തകങ്ങൾ നമുക്ക് കാണാൻ കഴിയും ആർത്തവമുള്ള പെണ്ണുങ്ങൾക്ക് എടുക്കാം അതൊരു പുസ്തകമാണ് ഒരു കിതാബാണ് കേവലം ഒരു പുസ്തകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്ന അത്യുന്നതമായി ആദരിക്കപ്പെടേണ്ടത് പോലും ആദരിക്കുന്ന സ്വഭാവം നമുക്ക് കാണാൻ കഴിയും നമ്മൾ ആദരിക്കേണ്ടവയെ ഒരിക്കലും ആദരിച്ചിട്ടില്ല ആദരവ് കളഞ്ഞിട്ടില്ല അതിനെ അവഹേളിച്ചിട്ടില്ല കൊലയും കൊലപാതകവും കൊള്ളയും ഒരു നമ്മൾ അംഗീകരിക്കാറില്ല ആരോട് മുസ്ലിങ്ങളെ മാത്രമല്ല അമുസ്ലിങ്ങളാണെങ്കിൽ പോലും ഒരു നാട്ടിന്റെ സമാധാനത്തിന് ഭംഗം വരുന്ന രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇത് രണ്ടും തമ്മിലുള്ള അന്തരം ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ കേവലം കസ്താരും കൂടലാണ് എന്ന് കരുതണ്ട ജീവിതമാണ് നല്ല മുസ്ലിം ആയി ജീവിക്കുക അത് പഠിപ്പിച്ചതാണ് പരിശുദ്ധമായ തീരം ആ വഴിയിലൂടെയാവണം നമ്മൾ സഞ്ചരിക്കേണ്ടത് അതിന്റെ കേരള മോഡലാണ് ബഹുമാനപ്പെട്ട സമസ്ത സമസ്തയുടെ പ്രത്യേകത എന്താ സമസ്ത മാത്രമേ സേവത്തിൽ പോകൂ എന്ന് സമസ്തയുടെ ഒരു ആനവും പറയൂല സമസ്ത സമസ്ത മാത്രമേ മാത്രമേ പോകൂ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് സമസ്ത പറയൂ പറയൂല എത്ര പ്രസ്ഥാനങ്ങളുണ്ട് എത്ര സംഘടനകളുണ്ട് എത്ര നേതാക്കന്മാരുണ്ട് എത്ര പണ്ഡിതന്മാരുണ്ട് ഇവിടെ ജീവിച്ച പണ്ഡിതന്മാരെക്കാൾ വലിയ പണ്ഡിതന്മാർ ലോകത്തില്ലേ ഇന്ത്യയിലല്ലേ കേരളം എല്ലാറ്റിനും മാതൃകയാണ് എന്ന് പറയുമ്പോ തന്നെ കേരളത്തിന് മാത്രമേ യഥാർത്ഥ മുസ്ലിങ്ങളു വലിയ പണ്ഡിതന്മാരുള്ളൂ എന്ന വാദം എന്ന് പറയും ഇല്ലല്ലോ എന്നുള്ളത് കൊണ്ട് എന്തും ചെയ്യാം ആളുകൾക്ക് എന്തും ചെയ്യാം പക്ഷേ അതിനെ തിരിച്ച് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള അവകാശം കൂടി ഇവിടെയുള്ള മറ്റുള്ളവർക്കുണ്ട് അതാണ് സമസ്ത നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുമ്പോ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ യുടെ ഭരണഘടനയിൽ എന്തായിരുന്നു എഴുതി വെച്ച് മുൻഗണനയോടുകൂടെ പഠിപ്പിച്ചത് ഭേദഗതിയില്ലാതെ ഇപ്പോഴും സമസ്ത അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ആദർശത്തിന്റെ സംരക്ഷണമാണ് ആദർശം എന്ന് പറയുന്നത് സിറാഖു മുസ്തീമിലൂടെ സഞ്ചരിക്കാൻ സമൂഹത്തെ പ്രാപ്തമാക്കലാണ് മദ്രസ് ഉണ്ടാക്കാൻ ആർക്കും പറ്റും സ്കൂൾ ഉണ്ടാക്കാൻ ആർക്കും പറ്റും അറബി കോളേജ് ആർക്കും ഉണ്ടാക്കാം യൂണിവേഴ്സിറ്റികൾ പോലും ഉണ്ടാക്കാം കേരളത്തിൽ മുസ്ലിം മാനേജ്മെന്റിൽ യൂണിവേഴ്സിറ്റി ഇല്ല എന്നാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ യൂണിവേഴ്സിറ്റി ഉണ്ട് ഹരിയാനയിലാണ് അൽഫരാഹ് യൂണിവേഴ്സിറ്റി ഉള്ളത് ഹരിയാനയിൽ സമസ്ത ഉണ്ടോ ഹരിയാനയിൽ ഇതുപോലെയുള്ള പണ്ഡിത കൂട്ടായ്മ ഉണ്ടോ ഇതുപോലെയുള്ള സംഘസംവിധാനം ഉണ്ടോ അവിടെ മുസ്ലിം മാനേജ്മെന്റിൽ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ ഡൽഹിയിലാണ് ഒരു സർവകലാശാല മുസ്ലിം നിയന്ത്രണത്തിൽ മാനേജ്മെന്റിന്റെ കീഴിൽ നടന്നു വരുന്നുണ്ടല്ലോ യൂണിവേഴ്സിറ്റി പോലും ആർക്കും ഉണ്ടാക്കാം അലിഗഢ് യൂണിവേഴ്സിറ്റി ഉള്ളത് യു പിയിലാണ് യു പിയിലെ അവസ്ഥ എന്താ പള്ളി പോലും സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവിടെയുള്ള മുസ്ലിം പരിതാപകരമായ സാഹചര്യത്തിലേക്ക് ജീവിക്കുന്നു അങ്ങനെയുള്ള അവിടെ അലിഗഢ് യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ മദ്രസ ഉണ്ടാക്കാൻ കഴിയും പള്ളി ഉണ്ടാക്കാൻ കഴിയും യൂണിവേഴ്സിറ്റി പോലും ഉണ്ടാക്കാൻ കഴിയും എന്നാൽ ആദർശത്തിന്റെ സമൂഹമാണ് വേണ്ടത് ആ ബോധമുള്ള സമൂഹത്തെയാണ് ബഹുമാനപ്പെട്ട സമസ്ത ഉണ്ടാക്കിയത് ആ സമൂഹത്തെ സ്പത്തിച്ചെടുക്കുന്നതിന്റെ മുഖ്യമായ ഘടകം നിർവഹിച്ച ഒരു വിഭാഗമാണ് ഈ ഇരിക്കുന്ന മദ്രസാ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്നവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് സമസ്ത ഒരു മദ്രസ എന്ന ആശയത്തിലേക്ക് കടന്നു വരുന്നത് സമസ്ത ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നമ്മൾ കൃത്യമായി എഴുതി വെക്കണം കൃത്യമായി കണക്ക് കൂട്ടി നോക്കണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടായ മദ്രസ എന്ന ആശയത്തെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഭാര്യവട്ടത്തി സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പിന്നീട് ആ ഒരു ആശയം അന്തിമമായ തീരുമാനമെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് വടകരയിലെ വാർഷിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം സമസ്തയുടെ പണി എന്താ മദ്രസ ഉണ്ടാക്കരല്ല അറബി കോളേജ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കലല്ല പകരം എന്താണ് ആ ഇരുപത്തിയഞ്ച് കൊല്ലം സമസ്ത നടത്തിയത് ഇതുപോലെ വിജയികളുടെ എണ്ണം കൂടുതലില്ല പ്രസ്ഥാനങ്ങളുടെ എണ്ണം കൂടുതലില്ല എണ്ണം പെരുകിയിട്ടില്ല അതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ആ കാലഘട്ടത്തിൽ സമസ്തയുടെ പ്രധാനപ്പെട്ട പണി ആദർശ അധിഷ്ഠിതമായ പ്രമേയങ്ങൾ പാസാക്കി അത് പ്രചരിപ്പിക്കില്ല സമ്മേളനങ്ങളിലൊക്കെ പ്രമേയം പാസാക്കും ആ പ്രമേയം പാസാക്കി പത്രത്തിൽ കൊടുക്കുന്ന പണി മാത്രമല്ല അത് നമ്മളിപ്പോ ചെയ്യുന്ന പണിയാണ് ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ചെയ്തത് ആ പ്രമേയം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക ആളുകൾക്കിടയിൽ അതിന്റെ വളരെ വിശദമായ രീതിയിലുള്ള പ്രബോധനം നടക്കുക അങ്ങനെ പിഴച്ച വിഭാഗത്തെ കുറിച്ച് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുക അതുകൊണ്ടാണല്ലോ വലിയ വിവരമൊന്നുമില്ലെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ പള്ളികളിലേക്ക് ആളുകൾ കടന്നു വരുമ്പോ പള്ളിയുടെ എന്താ കളിയാറുള്ളത് നമ്മൾ എന്താ കളിയാറുള്ളത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ അവരെന്താ പറയാ ഇവിടെ ഈ പണി വേണ്ട നിങ്ങൾ നിസ്കരിച്ചോളൂ നിങ്ങൾ ഇവിടെ കൂടിക്കോളൂ നിങ്ങൾക്ക് ഇവിടെ ഈ പണി ഇവിടെ വേണ്ട എന്ന് പറയുന്ന എത്രയോ ഉമ്മറാക്കളെ സാധാരണക്കാരെ നമുക്ക് കാണാം എന്താ കാരണം അറിയില്ല ജനീ ജമാനെ കുറിച്ച് അവർ പഠിച്ചിട്ടില്ല അവരുടെ ആശയപരമായ അപകടത്തെ കുറിച്ചൊന്നും അവർക്കറിയില്ല അവർക്കൊന്നറിയാം പിടച്ചു എന്നായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്തയുടെ സമസ്തയുടെ ഉലമാക്കൽ ഞങ്ങളോട് പറഞ്ഞത് പഠിച്ചതാണ് അതിലപ്പുറം അവർക്കൊന്നും അറിയണ്ട അത് ഇങ്ങോട്ട് വരണ്ട എത്ര എത്ര ഉദാഹരണങ്ങൾ തെരീക്കത്തുകൾ പലതും കടന്നു വന്നു കേരളത്തിലേക്ക് ആ വന്ന തെരീക്കത്തുകൾ വന്നതിനേക്കാൾ വേഗതയിൽ മടങ്ങി പോയില്ലേ ഇല്ലാതെയായി പോയില്ലേ ഏറ്റവും അവസാനം നമ്മൾ കണ്ടത് ആലുവായിരുന്നു ആലുവ തെരീക്കത്തിന്റെ പ്രത്യേകത എന്താ സമസ്തയുടെ പ്രവർത്തകരാണ് അതിന്റെ സമസ്തയുടെ എഴുത്തുകാരാണ് അതിന്റെ എഴുത്തുകാർ പ്രഭാഷകരാണ് അതിന് വേണ്ടി പ്രസംഗിച്ചു നടന്നത് സമസ്തയുടെ സ്ഥാപനങ്ങളിലുള്ള ഉസ്താദുമാരും കുട്ടികളുമാണ് അതിന്റെ പ്രചാരകർ പക്ഷെ ആലുവ കുറിച്ച് സമസ്ത പഠിച്ചു അതിന്റെ അപകടം മനസ്സിലാക്കി അവസാനം ബഹുമാനപ്പെട്ട സമസ്ത ആലുവരീക്കത്ത് അപകടമാണ് പിടിച്ചതാണെന്ന് പറഞ്ഞപ്പോ പലർക്കും തോന്നിയിട്ടില്ലേ അങ്ങനെ വേണ്ടിയില്ലായിരുന്നു നമ്മുടെ കൂട്ടുകാർ പോവാൻ നമ്മുടെ പ്രഭാഷകര് തന്നെ അതിന് പോവാൻ അതുകൊണ്ട് ഈ അപകടകരമായ പ്രഖ്യാപനം വേണ്ടില്ലായിരുന്നു എന്ന് നമുക്ക് പോലും തോന്നിട്ടില്ലേ എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താ

സയ്യദുലുമാർ നമ്മുടെ ഞാൻ സൂചിപ്പിച്ചത് സിറാദു സമസ്ത പറഞ്ഞത് നമ്മുടെ ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അതുകൊണ്ട് തന്നെ മറ്റു പലതും മറ്റു പലർക്കും നേടാനും ഉണ്ടാക്കാനും സാധിക്കും എന്നാൽ ഈമാനിന്റെ കാവലിരിക്കാൻ ബോധമുള്ള ഒരു സമൂഹമുണ്ടെങ്കിലേ സാധ്യമാവും ആ ദൗത്യം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഹാദിമിങ്ങളായി പ്രവർത്തകരായി നമ്മൾ അടിയുറച്ച് മുന്നോട്ട് പോവുക ബഹുമാനപ്പെട്ട സമസ്ത തുടങ്ങിയതൊക്കെ വിജയകരമായി തീരുന്നത് അതിന്റെ ഇഹലാസിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ സൂചിപ്പിച്ചു പന്ത്രണ്ട് ലക്ഷം മക്കൾ പഠിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഈ മദർസ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കുമ്പോ സീറോ ആയിരുന്നു പട്ടപൂജ്യമായിരുന്നു നമ്മൾ ആ മഹത്തായ മീറ്റിംഗിൽ പങ്കെടുത്തത് പതിനേഴ് ആളുകളായിരുന്നു ആ മീറ്റിംഗിന്റെ ചരിത്രം പറയുന്നുണ്ട് സംസ്ഥയുടെ ചരിത്രത്തിൽ മഹാനായ വാളക്കുളം അബ്ദുൽ ബാലി ഉസ്താദ് അന്ന് വലിയ സമ്പന്നനാണ് ഇരുപത്തിയഞ്ച് രൂപ അദ്ദേഹം കൊടുത്തതാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യത്തെ ഫണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ അഞ്ചു രൂപയും കൊടുത്തു ആ യോഗത്തിൽ പങ്കെടുത്ത പതിനേഴാടുകൾ ഓരോ രൂപയും കൊടുത്തു ആ നാൽപ്പത്തിയേഴ് രൂപയും കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വിദ്യാഭ്യാസ ബോർഡിന് തുടക്കം കുറിച്ചു പിന്നീട് മഹാനായ മറബു സയ്മാൻ ബാഫകുറ്റങ്ങൾ കൊയിലാണ്ടിയിൽ നടത്തിയ ഒരു വലിയ വഴത് ആ വഴതിന്റെ ബാക്കിയായി മുന്നൂറ് രൂപ കിട്ടി അത് വിദ്യാഭ്യാസ ബോർഡിന്റെ ഫണ്ടായിരുന്നു അങ്ങനെയാണ് നമ്മൾ തുടക്കം മുറിച്ചത് ഇന്ന് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളും പതിനൊന്നായിരത്തോളം വരുന്ന മദർസകളും കോടികളുടെ ആസ്തികളുടെ വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വിദ്യാഭ്യാസ ബോർഡിന് മദർസാ പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടിത്തറ ഭാഗ്യ നമ്മുടെ മുൻഗാമികളുടെ പൂർവ്വ അതിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം അതുകൊണ്ട് പിഴച്ചു പോകാത്ത പിഴപ്പിക്കാത്ത പാതയിലൂടെയാണ് നമ്മൾ പ്രവേശിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ പാതയെ കൂടുതൽ കർമ്മോത്സുകരായി സജീവമായി നമ്മൾ നമ്മുടെ കൊണ്ട് നമ്മുടെ കൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം അള്ളാഹുദിനെ തോഫീക്ക് നൽകട്ടെ മഹാനായ സംഗീതവർഗരുടെ വാക്കുകൾക്ക് വേണ്ടി ഞാൻ ഈ അവസരം അവസാനിപ്പിക്കുന്നു വാഹർ ദേവാനാ